സർക്കാർ നിർമ്മിച്ചു നൽകിയ വീട് നിറയെ അനുദിനം വളരുന്ന ചിതൽപുറ്റ്. എത്രയൊക്കെ തട്ടിക്കളഞ്ഞാലും തൊട്ടടുത്ത ദിവസം വീണ്ടും അത് വളർന്നുകൊണ്ടിരിക്കും. ഒടുവിൽ സഖികെട്ട് വീട് വിട്ട് അമ്മയും മകളും നാട് തന്നെ വിട്ടു. വീട് മുഴുവൻ ചിതൽപുറ്റുകൾ താമസമാക്കിയതോടെ ഒരു നിവർത്തിയുമില്ലാതെ ചോക്കാടി കട്ടക്കണ്ടി കോളനിയിലെ ബിന്ദുവിനും മകൾക്കും ചിതലുകൾക്ക് വീട് വിട്ടുകൊടുത്ത് താമസം മാറേണ്ടി വന്നു. വീട്ടിനുള്ളിൽ ഇപ്പോഴും ചിതൽപുറ്റുകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചിതൽപുറ്റ് എത്ര തന്നെ തട്ടിക്കളഞ്ഞാലും തൊട്ടടുത്ത ദിവസം അതിലും വലുതായി തന്നെ നിൽക്കും. വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ് ബിന്ദുവും മകൾ ബീനയും താമസിക്കുന്നത്. വീട്ടിൽ താമസമാക്കി കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് കൂട്ടായിട്ട് ഈ ചിതലുകൾ എത്തിത്തുടങ്ങി. പിന്നീട് ഈ ചിതലുകൾ അനുദിനം വളർന്നു തുടങ്ങി. സിമന്റ് തറയിലാണ് ഈ ചിതൽപുറ്റുകൾ വളർന്നു വന്നത്. ബിന്ദുവും മകളും ഇതൊക്കെ എന്നും തട്ടിക്കളയാറാണ് പതിവ്. എന്നാൽ പിന്നീട് പുറ്റിന്റെ വളർച്ചയ്ക്ക് ശക്തിയേറി. ആദ്യമാദ്യം ചിതൽപുറ്റുകളെ കാര്യമാക്കാതെ വീടൊക്കെ വൃത്തിയാക്കി താമസം തുടർന്നിരുന്നു എങ്കിൽ പോലും പതിയെ പതിയെ ഈ ചിതൽപുറ്റുകൾ വലിയ തോതിൽ വളരുകയും വീട് മുഴുവൻ ആവുകയും ചെയ്തു. വീട്ടിന്റെ വരാന്തയിലും ഹാളിലും മുറിയിലുമൊക്കെ നിറയെ ചിതൽപുറ്റുകളായി മാറി. ചിതൽപുറ്റുകളെ ഒഴിവാക്കാൻ പലതരത്തിലുള്ള മാർഗങ്ങൾ പരീക്ഷിച്ചിട്ടും ഒന്നും തന്നെ ഫലം കണ്ടില്ല. വരാന്തയിൽ ചിതൽപുറ്റുകൾ നിറഞ്ഞതിനാൽ തന്നെ വീട്ടിനുള്ളിൽ പോലും പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇത് മാത്രമല്ല, ഈ ചിതൽപുറ്റിന് ചുറ്റും മാളങ്ങളും കണ്ടു തുടങ്ങി. സിമന്റ് തറയുള്ള വീട്ടിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ മാളങ്ങളൊക്കെ ഉള്ള ചിതൽപുറ്റ് വളരുന്നു എന്നത് കൗതുകത്തിൽ തന്നെ പ്രദേശവാസികൾ ഇവിടെ എത്തി ഈ ചിതൽപുറ്റ് കാണാനും വരാറുണ്ട്. ഇത്തരത്തിൽ മാളങ്ങൾ നിറഞ്ഞ ചിതൽപുറ്റുകളൊക്കെയുള്ള വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ അമ്മയും മകളെയും എത്തിച്ചത്. ഇതിനിടെ തന്റെ വീട്ടിൽ വലിയ ചിതൽപുറ്റുകൾ വന്നത് ദൈവിക സാന്നിധ്യമുള്ളതിലാണ് എന്ന വിശ്വാസത്തിൽ ചിലരൊക്കെ ആകട്ടെ വിശേഷ ദിവസങ്ങളിൽ ബിന്ദുവിന്റെ വീട്ടിലെത്തി ഈ ചിതൽപുറ്റുകൾക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥനയും തുടങ്ങി. അതേസമയം ബിന്ദു മകളും ഇപ്പോൾ താമസിക്കുന്ന ബിന്ദുവിന്റെ അമ്മയുടെ വീടാകട്ടെ കാലപ്പഴക്കത്തിൽ തകർച്ചയുടെ വക്കിലാണ്. പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ ഈ വീടിന്റെ മേൽക്കൂര വാർത്തതാണെങ്കിൽ പോലും മഴയിൽ ഇത് ചോർന്നൊലിക്കുന്ന ഒരു ദയനീയ അവസ്ഥയിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മുറികൾ മാത്രമുള്ള ഈ കൊച്ചു വീട്ടിൽ ഇവിടെ താമസിക്കുന്നത് എട്ടോളം പേരാണ്. ആകെയുണ്ടായിരുന്ന കിടപ്പാടമാകട്ടെ ചിതലുകൾ കൈയടക്കിയതോടെ മകളുമായി ഇനി എങ്ങനെ ജീവിക്കും അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ആശങ്കയിലാണ് ബിന്ദു. ബിന്ദുവിനും മകൾക്കും താമസിക്കാൻ അധികൃതർ പുതിയ വീട് നിർമ്മിച്ച് നൽകണമെന്നാണ് കോളനി നിവാസികളും ആവശ്യപ്പെടുന്നത്. അതേസമയം ചിതലുകളെ കുറിച്ചെന്ന് പറയുകയാണെങ്കിൽ ഈ ചിതലുകളൊക്കെ നല്ല രീതിയിലൊക്കെയുള്ള എഞ്ചിനീയറിംഗ് പ്രതിഭയുള്ളവരെന്ന് വേണം പറയാൻ. ചിതൽപുറ്റ് പരിശോധിച്ചാൽ തന്നെ നമുക്കിത് അറിയാൻ കഴിയും. അതായത് മഴയത്തും ചെറിയ തോതിലുള്ള പ്രകൃതിക്ഷോഭങ്ങളിലൊന്നും തന്നെ നശിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ വായു സഞ്ചാരം കിട്ടത്തക്ക രീതിയിലാണ് ചിതലുകളൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ ഇതിനെ ഒരു ഹരിത ഗ്രഹങ്ങളെന്ന് പോലും പറയേണ്ടി വരും. നല്ല മൃദുവായ മണ്ണിൽ ഉമനീർ കലർത്തിയാണ് ചിതലുകൾ ഇവ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ചിതലുകളെ കണ്ടാൽ നമുക്ക് ഉറുമ്പുകളുടെ സാദൃശ്യം പോലെയൊക്കെ തോന്നാം. എന്നാൽ ഇവയ്ക്ക് ഉറുമ്പുകളുമായി യാതൊരു ബന്ധവുമില്ല. പാറ്റകളുടെ വർഗത്തിൽപ്പെടുന്ന ഐസോപ്റ്റിറ വിഭാഗത്തിൽപ്പെടുന്നവയാണ് ഇവയൊക്കെ. ഏകദേശം മൂവായിരത്തോളം തരം ചിതലുകളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. തേനീച്ചകളിലേതുപോലെ തന്നെ രാജാവ്, രാജ്ഞി, ജോലിക്കാർ, പടയാളികൾ എന്നിങ്ങനെ പലതരത്തിലാണ് ഇവയെ തരംതിരിച്ചിരിക്കുന്നത്.
എല്ലാത്തരം ചിതലുകളും പല രീതിയിലുള്ള പുറ്റുകൾ ഉണ്ടാക്കുമെങ്കിലും പലതും ഭൂമിക്കടിയിൽ അല്ലെങ്കിൽ അത്ര ഉയരത്തിലായിരിക്കില്ല നിർമ്മിക്കുക. സങ്കീർണമായ പുറ്റുകൾ ഉണ്ടാക്കുന്ന ചിതൽ വിഭാഗമാണ് മാക്രോടെർമസ്. ഒൻപത് മീറ്റർ ഉയരമുള്ള ചിതൽ പുറ്റുകൾ വരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയ്ക്ക് ഇത്രയും സങ്കീർണമായിട്ടുള്ള പുറ്റുകളൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ കഴിയുന്നു എന്നത് പഠനങ്ങൾ പോലും കണ്ടെത്തിയിട്ടില്ല. ചിലതരം ഫിറോമോണുകൾ ആണ് ഇവയെ ഇതുപോലെ നിർമ്മിക്കാൻ ഉത്തേജനം നൽകുന്നതെന്നാണ് ശാസ്ത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അതായത് ജനിതകപരമായി കൈമാറിയ ഗുണങ്ങളാണ് എന്നാണ് ഇവർ പറയുന്നത്. കൃത്യമായിട്ടൊരു ഉത്തരം ഇതുവരേക്കും ശാസ്ത്രലോകത്തിനും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. News desk Karma News.